ചെങ്ങളായി മലപ്പട്ടം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെങ്ങളായി അടൂർ കടവ് പാലം പണി പുരോഗമിച്ചു വരികയാണ്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തൊമ്പതിനാണ് അടൂർ കടവ് പാലത്തിന്റെ തറക്കല്ലിടൽ നടന്നത്. തളിപ്പറമ്പ് മണ്ഡലം M L A M V Govindan മാസ്റ്ററാണ് തറക്കല്ലിട്ടത്. ചെങ്ങളായി ഭാഗത്താണ് നിർമ്മാണ പ്രവൃത്തി കൂടുതലും ആരംഭിച്ചിട്ടുള്ളത്. ചെങ്ങളായി ഭാഗത്തു നിന്നും കടവിലേക്കുള്ള റോഡിന്റെ അനുബന്ധ വർക്കുകളാണ് പുരോഗമിച്ചു വരുന്നത്. പിന്നാലെ തൂൺ നിർമ്മാണവും ആരംഭിക്കും. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. പന്ത്രണ്ട് കോടി ചിലവിലാണ് അടൂർ കടവ് പാലം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ ബജറ്റിൽ ഒമ്പതര കോടി രൂപ പാലം നിർമ്മാണത്തിന് അനുവദിച്ചിരുന്നു. സമീപ റോഡ് നിർമ്മാണത്തിനായി നാട്ടുകാർ സൗജന്യമായി സ്ഥലം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിലുണ്ടായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് പാലത്തിന്റെ പ്ലാനിലും എസ്റ്റിമേറ്റിലും റീകാസ്റ്റിംഗ് വരുത്തി. ഇതോടെ തുടർ നടപടികൾ നിലച്ചു. തുടർന്ന് എസ്റ്റിമേറ്റ് പുതുക്കി ഭരണാനുമതി നൽകുകയായിരുന്നു.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിന് വളരെയേറെ പ്രതീക്ഷ നൽകുന്നതാണ് ചെങ്ങളായി പഞ്ചായത്തിനെയും മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന അടൂർ കടവ് പാലം. രണ്ടാം പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്താണ് അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കി. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം അതിൻ്റെ പ്രവൃത്തി ടെൻഡർ നടപടി പൂർത്തിയാക്കി കോൺട്രാക്ടർ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഈ ടെൻഡർ ഏറ്റെടുത്തത്. അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളെല്ലാം ദ്രുതഗതിയിലാണ് ഇപ്പോൾ നടന്നു വരുന്നത്. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുള്ള പാലമാണ് നിർമ്മിക്കപ്പെടുന്നത്. അതോടനുബന്ധിച്ച് മുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളത്തിൽ ഏഴര മീറ്റർ വീതിയിലുള്ള അപ്രോച്ച് റോഡും പ്രവൃത്തി ഇപ്പോൾ നടന്നു വരികയാണ്. അപ്രോച്ച് റോഡിൻ്റെ പ്രാഥമികമായ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പാലം നിർമ്മാണത്തിനാവശ്യമായ തൂണുകളെല്ലാം നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി പുഴയിൽ നിർമ്മിക്കേണ്ടുന്ന രണ്ട് തൂണുകൾ മാത്രമാണ് അതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് പൂർത്തിയാകാനുള്ളത്.
ചെങ്ങളായി ടൗണിലും പരിപ്പായി പെട്രോൾ പമ്പിനും ഇടയിലുള്ള കടവ് ഭാഗത്താണ് അടൂറിനെ ബന്ധിപ്പിച്ച് പാലം പണിയുന്നത്. നിലവിൽ ഇവിടെ തൂക്കുപാലമാണ് ഏക ആശ്രയം. ദിനംപ്രതി കുട്ടികളും പ്രായമായവരും തൂക്കുപാലമാണ് ആശ്രയിക്കുന്നത്. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ വൻ വികസന കുതിപ്പിനാണ് ചെങ്ങളായും പരിസര പ്രദേശങ്ങളും കൈവരിക്കുക. വളരെ എളുപ്പത്തിൽ മലപ്പട്ടം, മയ്യിൽ, കണ്ണൂർ ടൗണുകളെ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാത കൂടിയാകും ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാത. മാത്രമല്ല, തളിപ്പറമ്പ്, ഇരിക്കൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പാത കൂടിയാകും അടൂർ കടവ് പാലം എന്ന പ്രത്യേകത കൂടി ഈ പാലം കൈവരിക്കും.
യുദ്ധാടിസ്ഥാനത്തിൽ തന്നെയാണ് പണി പൂർത്തിയാക്കുന്നത്. ഈ വർഷത്തോടു കൂടി തന്നെ പണി പൂർണ്ണമായും പൂർത്തിയാക്കാൻ സാധ്യമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റി എല്ലാ രാത്രികാലങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് അതിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
പാലത്തിൻ്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിന് വളരെയേറെ വികസന സാധ്യതകളുണ്ടാവുന്ന ഒരു പ്രവൃത്തിയാണിത്. നമ്മുടെ മലയോര മേഖലയിലെ എല്ലാ പഞ്ചായത്തുകൾക്കും വിമാനത്താവളങ്ങളിലേക്ക്, പിന്നെ കണ്ണൂർ വിമാനത്താവളത്തിലേക്കും കണ്ണൂർ പട്ടണ പട്ടണത്തിലേക്കും എത്തിച്ചേരുന്നതിനുള്ള ഏറ്റവും സുഗമമായ ട്രാഫിക് പിന്നെ ഉണ്ടാ പിന്നെ ജാമൊന്നുമില്ലാത്ത നല്ല യാത്ര പ്രദാനം ചെയ്യുന്ന റോഡായി ഇത് മാറുകയാണ്. മലയോര മേഖലയിലെ ജനങ്ങളെല്ലാം ചെങ്ങളായി വഴി കടന്നു പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നതുകൊണ്ട് തന്നെ ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിന് വളരെയേറെ വികസന രംഗത്ത് മുന്നേറ്റമുണ്ടാക്കാൻ ഈ പാലം കൊണ്ട് സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
News desk, Sreekandapuram.